ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമില്ലാണ്ട് ഞാനും പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടി കുട്ടി വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കമൻസ് എന്താണെന്നുള്ളതൊന്നും കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്, അതായത് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നാളെയും കാണണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ പതിവ് പോലെ രാവിലെ എണീറ്റിട്ടുണ്ട്. ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ച് ചായയൊക്കെ ഇട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും ഉമ്മച്ചിയും കൂടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്കും പാത്തും അനിയത്തിയും ഒന്നും എണീറ്റിട്ടില്ലായിരുന്നേ. പിന്നെ എന്നത്തെയും എണീക്കുന്നത് പോലെ നേരം വെളുത്തപ്പോഴേ, അതായത് ഒരു 5 മണിയായപ്പോഴേ നമ്മൾ അടുക്കളയിൽ കയറിയിട്ടില്ലായിരുന്നു. കാരണം ഇപ്പോൾ സ്കൂളൊന്നും പാത്തു ഇപ്പോൾ സ്കൂളിലൊന്നും പോക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞൊരു 6 മണി 6:30 ആയപ്പോഴത്തേക്കാണ് അടുക്കളയിലേക്ക് പോയത്. അപ്പോൾ പാത്തു നല്ല ഉറക്കത്തിലാണ്. അത് കഴിഞ്ഞ് ചായയൊക്കെ ഇട്ട് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ പാത്തു എണീറ്റത്. പിന്നുണ്ടല്ലോ, നമുക്ക് ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ലല്ലോ. എന്നും വീഡിയോ ഇടണം എന്നാണ് കേട്ടോ എനിക്ക്. പക്ഷേ ഇന്നലെ ഉമ്മായും കൊണ്ട് ഗ്യാസ്ട്രോയെ കാണാൻ പോകുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നിങ്ങനെ ഒരു 8:30 9 മണി, 8:30-ക്കും 9 മണിക്കും ഇടയ്ക്കാട്ടോ നമ്മളിവിടുന്ന് പോയത്. 12-ാമത്തെ ടോക്കണായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തലേന്നത്തെ ചോറ് തന്നെയായിരുന്നു നമ്മളന്ന് ഇന്നലെ ചൂടാക്കിയെടുത്തത്. കറികളും അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇന്നലെ ഇല്ലായിരുന്നു. രാവിലത്തെ പിന്നെ കാപ്പി ഉണ്ടാക്കലൊക്കെ ഒരു ഷോർട്ട് എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അഥവാ വീഡിയോ എടുത്തിരുന്നെങ്കിലും നമ്മളൊരു 12:30 1 മണിക്കകത്താട്ടോ വന്നത്. അപ്പോഴത്തേക്കും എന്തായാലും വീഡിയോ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. എഡിറ്റിംഗ് ഒന്നും നടന്ന് 2 മണി 2:30 ആകുമ്പോഴത്തേക്കും അപ്ലോഡൊന്നും ആവത്തില്ല. അപ്ലോഡ് ആവാൻ തന്നെ ഒരുപാട് സമയം എടുത്തിട്ടൊക്കെയാണ്, ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ വീഡിയോ അപ്ലോഡ് ആവത്തുള്ളൂ. അപ്പോൾ വീഡിയോ പിന്നെ എടുത്തിട്ടും കാര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോ, അതായത് ഇന്നലെ വീഡിയോ എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ പാത്തു എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്തു, ഞാൻ റസ്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ചായയുടെ കൂടെ റസ്ക് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്തു എണീറ്റ പാടെ അത് കണ്ടപ്പോൾ പാത്തുവിനത് കഴിക്കാനായിട്ട് അങ്ങോട്ട് മുന്നിട്ട് വന്നു. അപ്പോൾ പല്ല് തേക്കാതിരിക്കുമല്ലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് പല്ല് തേക്കാനുള്ള ബ്രഷും പേസ്റ്റൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അവൾ ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് തേച്ചോളും. പിന്നെ ഞാൻ ബ്രഷും പേസ്റ്റൊക്കെ എടുത്തു കൊടുത്തു. വെള്ളം എടുത്ത് വെച്ചിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു. ചാരമൊക്കെ വാരിയിട്ട് ഇനിയിപ്പോൾ കാപ്പി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ഓക്കെ ആയില്ലേ? പഴയ 2 ദിവസം ഞാൻ പെട്ടുപോയിട്ടോ, കഷ്ടപ്പെട്ടു പോയി. കാരണം എൻ്റെ ഒട്ടും സൗണ്ടില്ലായിരുന്നു, സംസാരിക്കാൻ വയ്യായിരുന്നു. പാത്തുവിൻ്റെ കൂടെ അലച്ചലച്ചലച്ചലച്ച് ഉള്ള സൗണ്ടും കൂടെ പോയി കേട്ടോ. എനിക്ക് സങ്കടവും കരച്ചിലും വന്നിട്ടുള്ള ദിവസമായിരുന്നു ഈ 2 ദിവസം എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് സൗണ്ട് പോയിട്ട് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ചൂടുവെള്ളം മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ചൂടുവെള്ളം കൊണ്ടുകൊണ്ടേ ഇരുന്നു കേട്ടോ. എന്തായാലും അതങ്ങ് മാറി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അതങ്ങ് മാറി കേട്ടോ. അപ്പോൾ പിന്നെന്താ, അതേ നമ്മൾ ദോശയാണ്. എന്നും ദോശയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നും ദോശയാണ്. ദോശ ഇഡ്ഡലി ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന മാവാണല്ലോ. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ദോശ ഇഡ്ഡലി ആയിരിക്കും. പിന്നെ ഇടിയപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമയമെടുത്ത് മെനക്കെടാൻ വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ പ്രധാനമായിട്ടും. മെനക്കെടാൻ വയ്യ, മടിയാണ്. അതുകൊണ്ടാണ് മറ്റുള്ള കാപ്പി പരിപാടികളൊന്നും ചെയ്യാതിരിക്കുന്നത്. പിന്നെ ചപ്പാത്തി ആണെങ്കിൽ റെഡിമെയ്ഡ് മേടിക്കുക ചെയ്യുന്നത്. ചപ്പാത്തി ഇവിടെ വാപ്പായും പാത്തും മാത്രമേ കഴിക്കത്തുള്ളൂ. എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല. എനിക്ക് പിന്നെ ഒന്നും ഇഷ്ടമല്ല കാപ്പി.
3 നേരം ചോറ് കിട്ടിയാൽ അത്രയും സന്തോഷം. അങ്ങനെ ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് കാപ്പി ഉണ്ടാക്കുന്നതിനിടയിൽ തലേന്നാണെങ്കിൽ വെളുത്തുള്ളിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പൊതിയോട് കൂടി തന്നെ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനിങ്ങനെ എടുത്തിട്ട് തോല് പൊളിച്ചിട്ട് അല്ലി ഇടർത്തി ഇട്ടിട്ടൊന്നും ഇല്ലായിരുന്നേ. ഇപ്പോൾ രാവിലെ നോക്കിയപ്പോഴത്തേക്കും പാത്തു പല്ലും തേച്ചിട്ട് നേരെ വന്നിട്ട് അതെടുത്തുകൊണ്ട് പോയി കളിക്കാൻ പോയതാട്ടോ. കൊട്ടയോട് കൂടി അതെടുത്തുകൊണ്ട് പോകുന്നു. അതിൽ വെള്ളവും കാണാൻ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ചീത്തയായി പോകത്തില്ലേ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാനിങ്ങോട്ട് മേടിച്ചിട്ട് അല്ലിയൊക്കെ ആ ടൈം കൊണ്ട് ദോശയും ചുടുന്നുണ്ട്. അതിനിടയിൽ അല്ലിയും കൂടെ അടർത്തിയിട്ട് കേട്ടോ. അടർത്തിയിട്ടിട്ട് കുറച്ച് നേരം വെയിലത്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അടർത്തി അതിൻ്റെ പണി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കഴിഞ്ഞു കേട്ടോ. കാപ്പി ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മളിതേ ദോശയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങാ ചട്ടണിയായിരുന്നു. സാധാരണ നമ്മൾ തേങ്ങ വെച്ചിട്ട് അരയ്ക്കുന്ന ചട്ടണിയായിരുന്നു കേട്ടോ. വെള്ള ചമ്മന്തിയായിരുന്നേ. പച്ചമുളക് ഇട്ടിട്ട് അരച്ച ചമ്മന്തിയായിരുന്നു. പച്ചമുളക് ഇച്ചിരി പഴുത്തിയെന്നും പറഞ്ഞ് പേടിക്കണ്ട കേട്ടോ. അതിൽ അരിയുണ്ടല്ലോ, അതെല്ലാം ഞാൻ കുത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ അരച്ചത്. അങ്ങനെ രാവിലത്തെ കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പാത്തൂന് ഇതിനിടയ്ക്ക് കാപ്പിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളും കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കാപ്പി ഉണ്ടാക്കി ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് ആ അടുപ്പിൽ തന്നെ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടികളുണ്ടല്ലോ, മുറ്റം തൂക്കലും അതുപോലെ പെരയ്ക്കകം തൂക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കേട്ടോ. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ അങ്ങനെ എടുത്തില്ല കേട്ടോ, എന്നും കാണിക്കുന്നതല്ലേ, അതുകൊണ്ട് എടുക്കാതിരുന്നത്. പിന്നെ ആണെങ്കിൽ ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കറി വെക്കാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. ഇതിനിടയ്ക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ തിളച്ച് കിടപ്പുണ്ടായിരുന്നു. ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പിലേക്കല്ല, കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തലേന്ന് മാങ്ങയും കോളിഫ്ലവറും കാട്ടുനെല്ലിക്ക ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിക്ക് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മാങ്ങ കിട്ടിയപ്പോൾ ഞാൻ അച്ചാറിടാൻ വേണ്ടി ഒരു 3 മാങ്ങയുള്ളായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങി വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൽ ഒരു മാങ്ങ എടുത്തിട്ട് എന്തായാലും മാങ്ങ കിട്ടിയതല്ലേ, അതുകൊണ്ട് ചക്കക്കുരുവും കിടപ്പുണ്ട്. അപ്പോൾ ചക്കക്കുരുവും മാങ്ങയും കൂടി ഇട്ടിട്ടുള്ളൊരു ഉടച്ചേറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ചക്കക്കുരുവും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ തോല്, കരിന്തോലുണ്ടല്ലോ, അത് കളഞ്ഞതിന് ശേഷം കുക്കറിലേക്ക് ഉപ്പിട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മീൻ വങ്കടയാണ്. അപ്പോൾ മീൻ കറിക്കും വേണ്ടിയിട്ട് തേങ്ങ വേണം. ബീട്രൂട്ട് തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഈ ബ്ലഡ് കുറവായതുകൊണ്ട് ചുമന്ന ഈ ബീട്രൂട്ട്, ക്യാരറ്റ്, അങ്ങനെയുള്ള അതുപോലെ എന്തുവാ അനാറുണ്ടല്ലോ നമ്മളെ മാതളങ്ങ, മാതള നാരങ്ങ, ഇതൊക്കെ കൊടുത്തോളാൻ പറഞ്ഞു കേട്ടോ ജ്യൂസ് അടിച്ചിട്ട്. പക്ഷേ ഉമ്മച്ചിയാണെങ്കിൽ ബീട്രൂട്ടും ക്യാരറ്റും ജ്യൂസ് അടിച്ചാൽ കുടിക്കാൻ ഭയങ്കര പാടാന്ന് പറയുന്നത്. അതിനെന്തോ ഒരു ചുവയുണ്ട്, അതുകൊണ്ട് ഉമ്മക്ക് വയ്യാന്ന് പറയുന്നുണ്ട്. ഞാനതെടുത്ത് തോരൻ വെക്കാനായിട്ട് വെച്ചിട്ടോ ക്യാരറ്റ്. അപ്പോൾ അതേ നമുക്ക് മീൻ വങ്കടയാണ്. മീനൊക്കെ ഞാനെടുത്ത് വെള്ളത്തിലിട്ട് കേട്ടോ. മീൻ അനിയത്തി വെട്ടി കഴുകിക്കൊണ്ട് വരും.
അപ്പോൾ തേങ്ങ ഞാൻ ഒരുമിച്ച് എല്ലാത്തിനും കൂടെ ഒരുമിച്ച് തിരുമ്മിയെടുത്ത് കേട്ടോ. മാങ്ങാക്കറിക്ക് വേണം, മീൻകറിക്ക് വേണം, തോരന് വേണം. അപ്പോൾ അതിന് മൂന്നിനും കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ തിരുമ്മിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനിടയ്ക്ക് എന്താ നമ്മൾ കോളിഫ്ലവറൊക്കെ നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ പ്രാണികളൊക്കെ കാണുമല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുത്തിട്ട് നല്ല വെള്ളത്തിലും കൂടെ 2-3 വെള്ളം കഴുകി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ മസാല തിരുമ്മി കുറച്ച് നേരം വെച്ചേക്കാം കേട്ടോ. അപ്പോൾ മാങ്ങാക്കറിക്കുള്ള അരപ്പ് ഞാനിവിടെ റെഡിയാക്കി വെച്ചേട്ടോ. തേങ്ങ, ജീരകം, പിന്നെന്തായിരുന്നു 2 അല്ലി വെളുത്തുള്ളി, ഒരല്ലി കൊച്ചുള്ളി. അപ്പോൾ ഇത്രയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പിരുന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കോളിഫ്ലവറിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് മസാല തേച്ച് കുറേ സമയം വെച്ചെങ്കിൽ അതിൽ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാലയ്ക്കായിട്ട് മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഗരം മസാലയുടെ പൊടി, പിന്നെന്തായിരുന്നു കുറച്ച് കായപ്പൊടി എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. പിന്നെ നമുക്ക് ഇച്ചിരി മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അരിപ്പൊടി, അതുപോലെ എന്തൊക്കെ ഇട്ട് കൊടുത്ത് മറന്നുപോയല്ലോ. അരിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് നാരങ്ങാ നീര് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. പിന്നെ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതൊന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയും മസാല വെച്ചിട്ട് നല്ല രീതിയിൽ അതിലൊന്ന് തേച്ചിട്ട് കുറച്ച് നേരം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മാങ്ങയും ചക്കക്കുരുവും ഒക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കക്കുരു മാങ്ങയിലോട്ട് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് ആ ഒരു തേങ്ങയുടെ പച്ച ചവയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കടുകും കൂടെ വറുത്തൊഴിച്ചപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലപ്പോഴല്ലേ മാങ്ങ, നമ്മുടെ മാവിൽ മാങ്ങ പൂത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ എല്ലാ വർഷവും പിടിക്കുന്നത് പോലെ, അതായത് എല്ലാ വർഷവും പൂക്കുന്നത് പോലൊന്നും പൂത്തിട്ടില്ല. എന്താണെന്നറിയത്തില്ല, ചിലപ്പോൾ താമസിച്ചിട്ടായിരിക്കാം പൂക്കുന്നത്. പക്ഷേ ഇതുവരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. ഇനി വരുന്നതെല്ലാം പൊഴിഞ്ഞു വീഴുന്നുണ്ട്, ചെറിയ ആ തനി വരുന്നതെല്ലാം പൊഴിഞ്ഞു വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇപ്രാവശ്യം കുറവാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മളെന്തായാലും ഇന്നിപ്പോൾ മാങ്ങ കിട്ടിയപ്പോൾ നമ്മൾ കറിയൊക്കെ വെച്ച് കേട്ടോ, അടിപൊളിയായിരുന്നു, വലിയ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മീൻകറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. തേങ്ങ വറുത്തരച്ച് വെക്കാമെന്ന് ആദ്യം വിചാരിച്ചു. അപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് തേങ്ങ വറുത്തരയ്ക്കാതെ നമ്മൾ അതിലേക്ക് എടുക്കുന്ന വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ഒക്കെ ഉണ്ടല്ലോ, കരിവേപ്പില, അതുപോലെ ഒരു തക്കാളി, നമ്മൾ അരിഞ്ഞിടുന്ന തക്കാളി എണ്ണയിലൊന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് തക്കാളി ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ഇടയ്ക്ക് നസീമത്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കൊണ്ടാട്ട മുളകിന് വേണ്ടി തയ്യാറാക്കിയിട്ട് പിന്നെ അതെന്തായിന്ന് കേട്ടോ. അത് നമ്മൾ മഴ ടൈമിലല്ലേ ചെയ്തത്, അതുകൊണ്ട് തന്നെ അത് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം നമ്മൾ മുളക് ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഇവിടെ കൊണ്ടാട്ട മുളക് ഉമ്മച്ചി ഇടുന്നത് കേട്ടോ. അല്ലാതെ ഇങ്ങനെ പുഴുങ്ങിയെടുത്തിട്ടല്ല ചെയ്യുന്നത്. വെയിലത്തിട്ട് നല്ല രീതിയിൽ മുളകൊന്ന് ഉണക്കും, അതിന് ശേഷമാണ് തൈരിൽ മുക്കിയിട്ട് വീണ്ടും ഉണക്കി നല്ല രീതിയിൽ വറ്റലാക്കിയതിന് ശേഷമാണ് എടുത്ത് അടച്ച് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നത്. ആ സമയത്ത് മുളക് ഉണക്കിയത് മാത്രമേ നടന്നിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ ആയിട്ട് അത് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. വെയിൽ കാണിക്കാതിരുന്നിട്ട് അത് എന്താ പന്നലായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരിക്കൽ ഒരു ദിവസം ചെയ്യാവേ.
അപ്പോൾ അതേ ഇതിലേക്ക് നമ്മൾ സാധാരണ അതൊന്ന് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അപ്പോഴിടരുത് കേട്ടോ, കയ്പ്പ് രസം വരും. അതുകൊണ്ട് അത്രയും പൊടികളിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ തിരുമ്മി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തേങ്ങ എന്താ മീൻകറിക്ക് അരയ്ക്കുന്നത് ഉലുവ അങ്ങനെയുള്ള അതുപോലെ കുരുമുളക് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അത്രയേ ഉള്ളായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ അതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂട്ടിയിട്ട് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി കറി തിളച്ചതിന് ശേഷം നമുക്ക് മീനിടാം. ആ ടൈമിൽ ആ കറി തിളയ്ക്കുന്ന ആ ഒരു ടൈം വരെ നമ്മൾ വെറുതെ അവിടെ നിൽക്കണ്ടല്ലോ. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഒന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ പാത്തുവിൻ്റെ സൗണ്ട് കേൾക്കുന്നത് പാത്തു എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അതാണ് പാത്തു കിടന്ന് അലയ്ക്കുന്നത്. നമ്മൾ ഈ കോളിഫ്ലവറിൽ ഇത്രയും മസാല ചേർത്തിട്ട് ലാസ്റ്റ് കുറച്ച് കടലമാവോ അല്ലാന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയോ ഇട്ടിട്ട് മുക്കിയിട്ട് നമുക്കിതൊരു ബജ്ജി ആക്കിയിട്ടും എടുക്കാം കേട്ടോ. വൈകുന്നേരം ചായക്കൊക്കെ എടുക്കുകയും ചെയ്യാം. ഇങ്ങനെ മാവ്, അതായത് അരിപ്പൊടി ഇടുന്നത് കുറച്ച് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചോറിനോട് കഴിക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ ചോറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആക്കിയെടുത്തത്. മൈദമാവ് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ ഉമ്മാക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തൈറോയിഡ് ഉള്ളവർക്ക് ഒട്ടും കോളിഫ്ലവർ, ക്യാബേജ് ഇതൊന്നും കഴിച്ചുകൂടാ കേട്ടോ. കോളിഫ്ലവർ കഴിക്കാമെന്നൊക്കെ ആയിരുന്നു നമ്മുടെയൊക്കെ വിചാരം. പക്ഷേ പിന്നെ ഡോക്ടറെ കണ്ടപ്പോഴാണ് മനസ്സിലായത് കോളിഫ്ലവറും ക്യാബേജ് പോലെ തന്നെയാണ്, കഴിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ എന്താ തൈറോയിഡ് പ്രശ്നമുള്ളവർക്കൊന്നും കോളിഫ്ലവർ കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് ഉമ്മച്ചി കഴിച്ചില്ല. ഉമ്മച്ചിക്ക് ഇത് വലിയ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഉമ്മച്ചി കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീൻകറി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടെയൊക്കെ കുറച്ച് ഒതുക്കി പറക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നമ്മൾ ഉള്ളി പൊളിച്ച തോലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഇതിനിടയിൽ കേട്ടോ. പിന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി റെസിപ്പിയൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട എന്താണ് നമ്മളെ ചന്ദ്രലേഖ ചേച്ചി ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ഞാൻ റെസിപ്പി ഇപ്പം ഞാൻ പറയത്തില്ല, അത് ഞാൻ പിന്നെ പറയാം. ഉടനെ അത് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കോളിഫ്ലവർ ഇവിടെ നല്ല രീതിയിൽ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഒരുപാട് സമയം ഇങ്ങനെ സൗണ്ട് കൊടുക്കുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും സൗണ്ട് അടയുന്നത് പോലെ തോന്നുന്നുണ്ട്. ഈ പനി വന്നിട്ടുണ്ടല്ലോ, ഇത് എന്ത് വൃത്തികെട്ട പനിയാണെന്ന് അറിയത്തില്ല. പക്ഷേ നല്ല രീതിയിൽ പണി തന്നിട്ടാണ് ആൾ ഇങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട്. എന്നിരുന്നാലും നല്ല രീതിയിൽ പണി തന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ശരീരവേദനയും പ്രശ്നങ്ങളും, അതുപോലെ എന്താ തൊണ്ടയ്ക്കാണ് കൂടുതൽ പ്രശ്നം. തൊണ്ടയ്ക്കാണ് കേട്ടോ പ്രശ്നം. ഭയങ്കര വേദനയും നമുക്ക് എന്താ ഭയങ്കര പ്രശ്നമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രശ്നമാണ് കേട്ടോ. ഇപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ വരെ സൗണ്ട് അടയുന്നു, ശരിക്ക് മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കോളിഫ്ലവറും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് കുറച്ച് ബീട്രൂട്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് അരച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകം, വെളുത്തുള്ളി, തേങ്ങ ഒക്കെ ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തോരനും കോളിഫ്ലവർ പൊരിച്ചതും മീൻ പൊരിച്ചത് ഞാൻ പാത്തൂന് വേണ്ടിയിട്ട് മാത്രം പൊരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ ഇതിലേക്ക് എടുത്ത് വെച്ചതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മീൻകറി, നമ്മുടെ മാങ്ങയും ചക്കക്കുരു ഇട്ടിട്ടുള്ള കറിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.